നിർദ്ദിഷ്ട കോതമംഗലം ആലുവ നാലുവരി പാതയുടെ അലൈൻമെന്റിനെതിരെ കോതമംഗലത്ത് പ്രതിഷേധമുയരുന്നു. മലയിൻകീഴിന് സമീപം ആറ് വീടുകൾ സ്ഥിതി ചെയ്യുന്ന ഭാഗം അലൈൻമെന്റിൽ ഉൾപ്പെട്ടതാണ് പ്രതിഷേധത്തിന് കാരണം. വീടുകൾ ഒഴിവാക്കി അലൈൻമെന്റ് നിശ്ചയിക്കണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്.
കോതമംഗലം ആലുവ നാലുവരിപ്പാതയുടെ അലൈൻമെന്റ് പ്രകാരം ഏറ്റെടുക്കേണ്ടി വരുന്ന സ്ഥലത്തിന്റെ അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ചു വരികയാണ്. കോതമംഗലം ടൗണിനെ ഒഴിവാക്കി തങ്കളം കോഴിപ്പിള്ളി ബൈപ്പാസാണ് നാലുവരിപ്പാതയുടെ ഭാഗമാക്കുന്നത്. അലൈൻമെന്റ് പ്രകാരം ബ്ലൂ മൂൺ ഓഡിറ്റോറിയത്തിന് സമീപത്തു നിന്നും പുതിയ റോഡ് നിർമ്മിച്ച് മലയിൻകീഴ് ബൈപ്പാസ് ജംഗ്ഷനിലേക്ക് നാലുവരിപ്പാതയെ ബന്ധിപ്പിക്കേണ്ടതുണ്ട്. ഈ ഭാഗത്ത് കല്ലിടൽ നടത്താനെത്തിയപ്പോഴാണ് തങ്ങളുടെ വീടുകൾ നഷ്ടപ്പെടുമെന്ന് ഉടമകൾ അറിയുന്നത്. മുമ്പ് സർവേ നടത്തിയപ്പോൾ വീടുകൾ നഷ്ടപ്പെടില്ലെന്നാണ് അറിയിച്ചിരുന്നതെന്ന് അവർ പറയുന്നു. ആറ് വീടുകളാണ് ഇവിടെയുള്ളത്. ഇതിൽ ഒരു വീട് നിർമ്മിച്ചിട്ട് രണ്ടു വർഷമേ ആകുന്നുള്ളൂ.
ഇത് ഇപ്പോൾ ഏതാണ്ട് ഇത് ഇവിടെ ഫ്രീ ആയിട്ടുള്ള സ്ഥലമാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഈ വീട് പണിതിട്ട് ഇപ്പോൾ രണ്ട് വർഷം പോലും ആയിട്ടില്ല. ആ വീട് ഉൾപ്പെടെ ഇത് പോവുകയാണ്. തൊട്ട് മുമ്പിലുള്ള വീടുകൾ നേരെ ആ വീടുകളുടെ എല്ലാം നടുവിലൂടെയാണ് ഈ റോഡ് പോകുന്നത്. എന്നാൽ ഇത് ഇച്ചിരി മുമ്പോട്ട് മാറി പണിയാൽ ഇവിടെ വീതിയുള്ള സ്പേസ്, വേക്കന്റ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഏതാണ്ട് ആറോളം വീടുകൾ, അതുപോലെ തന്നെ ആ ഒരു പിന്നെ ഇസാഫ് ബാങ്കൊക്കെ ഇരിക്കുന്ന ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന പോർഷനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു നഷ്ടമാണ് നമുക്ക് ഉണ്ടാക്കി വെക്കുന്നത്.
വേണ്ടത്ര പഠനം നടത്താതെയാണ് അലൈൻമെന്റ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന് മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് ജോസ് വർഗീസ് ചൂണ്ടിക്കാട്ടി. കുറച്ചുകൂടി മാറി റോഡ് നിർമ്മിച്ചാൽ വീടുകളൊന്നും നഷ്ടപ്പെടില്ല. റോഡ് വികസനത്തിന് എതിരല്ലെന്നും അലൈൻമെന്റിൽ നേരിയ മാറ്റം വരുത്തി വീടുകളെ നിലനിർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇന്നിപ്പോൾ കല്ലിട്ട് വരുമ്പോൾ ഇവിടെ ഈ ലൈനിലുള്ള എല്ലാ വീടുകളിലെ ഇടയിലൂടെയാണ് ഈ വീട് പോ പിന്നെ ഈ ഈ റോഡ് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് എതിരല്ല, പക്ഷേ ഇമാതിരിയുള്ള പ്രായോഗിക പരിജ്ഞാനമില്ലാത്ത സർവേയുടെ ബേസ് ചെയ്തുകൊണ്ട്, സാറ്റലൈറ്റ് സർവേയുടെ ഒക്കെ ബേസ് ചെയ്തുകൊണ്ടുള്ള വികസനം തീർച്ചയായിട്ടും ഒട്ടേറെ പേർക്ക് ഒട്ടേറെ നഷ്ടങ്ങളുണ്ടാക്കി വെക്കുകയാണ്. കുറച്ച് അടികൾ മാറി ഈ ബൈപ്പാസം കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒട്ടേറെ വീടുകൾ പേരിലെ വീടുകൾ സംരക്ഷിക്കുന്നതിനും ഒക്കെ നമുക്ക് സാധിക്കും.
ആലുവ പുളിഞ്ചോട് മുതൽ കോതമംഗലം ബിഷപ്പ് ഹൗസ് ജംഗ്ഷൻ വരെയുള്ള റോഡാണ് നാലുവരി പാതയായി വികസിപ്പിക്കുന്നത്. സ്ഥലമേറ്റെടുക്കലിന് അറുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ കിഫ്ബിയിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. അതിർത്തിക്കല്ലുകൾ സ്ഥാപിക്കുന്ന ജോലി അവസാന ഘട്ടത്തിലാണ്. നെല്ലിക്കുഴി ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിൽ അലൈൻമെന്റിനെതിരെ പരാതികളുമുണ്ട്. K C V news Kothamangalam.